ഹലോ.
ആ ചേച്ചി.
ആ പറയടാ, നീ എവിടെയാ?
ഞാനേ വണ്ടി സർവീസ് ചെയ്യാൻ വേണ്ടി വന്നാണ്. കുറേ നാളായിട്ട് വിളിയൊന്നുമില്ലല്ലോ.
ഏയ് ഒന്നുമില്ലടാ,
എന്ത് പറ്റി? അളിയൻ കുടിച്ചിട്ടല്ലേ പ്രശ്നം ഉണ്ടാക്കിയാ?
അതിവിടെ സ്ഥിരമുള്ളതല്ലേ, ഇപ്പം ശീലായി. എൻ്റെ പ്രശ്നം അതൊന്നും അല്ലടാ. കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും കൊല്ലായില്ലേ, അമ്മ ഒന്ന് വിളിച്ചിട്ട് പോലുമില്ല. ആ കൊച്ചിനെങ്കിലും കാണാൻ വരായിരുന്നു.
ചേച്ചിയല്ലേ ഞങ്ങളെയൊക്കെ വിട്ടിട്ട് അളിയൻ്റെ കൂടെ പോയത്. പക്ഷേ എനിക്ക് ചേച്ചിയുടെ വിഷമം പറഞ്ഞാൽ മനസ്സിലാവും, അതുകൊണ്ടല്ലേ ചേച്ചിനെ വിളിച്ചുകൊണ്ടിരിക്കണത്. പക്ഷേ ചേച്ചിക്ക് അവരുടെ വിഷമം പറഞ്ഞാൽ മനസ്സിലാവില്ല. അതൊക്കെ പോട്ടെ, കഴിഞ്ഞത് കഴിഞ്ഞ്. പിന്നെ അമ്പിളി എന്ത് ചെയ്യും?
അവൾ സ്കൂളിൽ പോയി, ഇപ്പൊ വരാറായി.
അളിയനാ ഓട്ടം പോയോ?
അതേതെങ്കിലും ബീവറേജിന് മുമ്പിൽ കാണും.
ചേട്ടാ, ഏറ്റവും കുറഞ്ഞ 1.5 ലിറ്റർ ബ്രാൻഡി.
അമ്മ, അച്ഛൻ വന്നു.
മിണ്ടല്ലേടി. ഏ, എവിടെ മുതലിനെ കാണുന്നില്ലല്ലോ.
ഡാ!
വന്നാ
ഓഹോ, താൻ ഇന്നും മേടിച്ചോണ്ട് വന്നല്ലേ?
ഭയങ്കര ശരീരം വേദനാടി. അത് കാരണം ഒരു ചെറുത് മേടിച്ചോണ്ട് വന്നത്.
ഇതാണോ തന്റെ ചെറുത്?
അത് ചെറുതല്ല, അതിനകത്തുള്ള സാധനമാണ് ചെറുത്.
ആ വിട്. തനിക്ക് ഇന്നലെ എന്തായിരുന്നു?
എടി മിനിഞ്ഞാന്നത്തെ ആ ഒരു ബാക്കി ഉണ്ടായിരുന്നില്ലേ, അതുകൊണ്ടാ ഒരു ക്വാർട്ടർ മേടിച്ച്.
അപ്പൊ മിനിഞ്ഞാന്ന് എന്തായിരുന്നു കുഴപ്പം?
എടി നിനക്കിപ്പോ എന്താ വേണ്ടത്?
ഓ
ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ചെയ്യുന്നില്ലേ? നിനക്കൊക്കെ വല്ല കുറവും വരുത്തുന്നുണ്ട് ഞാനിവിടെ. മനുഷ്യ പണി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ തലക്ക് സൂര്യൻ തരൂല. മാരാണ്ട്
ആ താൻ കുടിച്ചു കഴിഞ്ഞാ പിന്നെ എന്റെയും കൊച്ചിന്റെ സമാധാനല്ലേ പോകുന്നത്? തനിക്ക് പിന്നെ ഒന്നും അറിയണ്ടല്ലോ.
ഒന്നുമില്ല, ഇനി അങ്ങനെ ഒന്നും ഉണ്ടാവില്ലടി, ഞാൻ നോക്കിക്കോളാ.
ഇതൊക്കെ തന്നെയല്ലേ എപ്പോഴും പറയുന്നത്.
ഓ ഇല്ല, ഞാൻ കുറച്ചേ കുടിക്കൂ. ഓ എൻ്റെ ദൈവമേ, ഇവളോടൊക്കെ എന്ത്.
ഓ, കുറച്ച് കുടിക്കുന്ന ഒരാളെ ആദ്യം ഇതൊക്കെ തന്നെ പറയും, പിന്നെ ഒന്നും ഒന്നും ആയില്ല ആയില്ല എന്ന് പറഞ്ഞ് പിന്നെയും പിന്നെയും കേട്ടിക്കൊണ്ടിരിക്കും. അവസാനം ലെക്ക് കെട്ടി കഴിയുമ്പോൾ തുടങ്ങും മറ്റേ മോളെ മറിച്ച മോളെ.
എൻ്റെ മോളെ, എന്താണ്ടി നിന്റെ അമ്മ പറയണത്?
എന്റെ തലവിധി, അല്ലാതെ എന്ത് പറയാനാ?
അപ്പ അങ്ങനെ ചെയ്യും.
അപ്പം കുടിച്ചു കഴിഞ്ഞാൽ കിടന്ന് എഴയും.
നീ ഇരുന്ന് പടി പടി.
ഓരോ ദിവസവും ഇത് തന്നെ അനുഭവിക്കണല്ലോ എനിക്ക്.
അതെ, ഞാൻ അമ്മേനെ പോയിട്ടൊന്ന് സമാധാനിപ്പിച്ചിട്ട് വരാം. ജ്യോതിക നീയും സൂര്യ ഞാനും ചേർന്നിരുന്നാൽ തിരു ഓണം.
ഓ, വരുന്നുണ്ട് കൊഞ്ചിക്കൊഴയാനായിട്ട്. ശ്ശെ.
അതെ, ഒരു സിനിമയിലെ ജ്യോതിക സൂര്യക്ക് ചെറുതൊഴിച്ചു കൊടുക്കണ്ട്.
ആ,
നീ ജ്യോതി, നീ ഒഴിച്ച് തന്നില്ലേലും കുഴപ്പമില്ല, സ്വസ്ഥത തന്നാ മതി.
പാത്രം തേക്കണ കയ്യായിപ്പോയി, അല്ലെങ്കിൽ ഞാൻ വല്ലതും തന്നേനെ.
പിന്നെ
അതെ, സൂര്യ മാസത്തിലൊരിക്കൽ കുടിക്കണോണ്ടാണ് അവൾ ഒഴിച്ചു കൊടുക്കുന്നത്, അല്ലാതെ തന്നെ പോലെ ദിവസവും കുടിക്കാറില്ല.
ഒന്നും പറയട്ടായിരുന്നു. അയ്യോ, ഇതെന്താ ഇത്ര പെട്ടെന്ന് പറ്റായി പോയാ? ഇതൊക്കെ എന്താ ഇങ്ങനെ ഇരിക്കുന്നത്? ദൈവമേ, വറ്റായി പോയിന്ന് തോന്നണ്. ദൈവമേ, ഇത്രയും കുടിച്ച എൻ്റെ ദൈവമേ. ഇവളിവിടെ ഉണ്ടായിരുന്ന. എടീ, എന്താടി പറ്റിയേ? എന്താന്ന്
എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്.
എടി, അതിനിപ്പ എന്താ പറ്റിയേ? ഞാൻ ഇന്നലെ അടിച്ചിത്തിരി ഓവറായി പോയി. ദേ, ഞാൻ ഭക്ഷണം കഴിച്ച് ഇവിടെ തന്നെ കിടന്നല്ല, പിന്നെന്താ പ്രശ്നം?
ഇതിക്കുള്ളിൽ എന്ത് സംഭവിക്കാനാ? അതിന് മാത്രം ഇന്നലെ ചെയ്തു കൂട്ടിയില്ലേ? ഈ പരിസരത്തുള്ള എല്ലാവരും അറിഞ്ഞു. ഇനി പുറത്ത് തല കാണിക്കാൻ പറ്റില്ല. അതിന് മാത്രം തെറിയതാ പൊളിച്ചു കീറിയത്.
ഒന്ന് കേക്ക് ജോ, എന്താ അടിച്ചുപോയി അത്രല്ലേ ഉള്ളൂ, പിന്നെന്താ?
വിട്. ഇക്കണക്കിന് എന്നെയും കുഞ്ഞിനെയും കൊന്നു കളഞ്ഞിട്ടും താൻ ഇത് തന്നെ പറയുമല്ലോ. എനിക്ക് മടുത്തു.
ഓ ഇത് കഷ്ടമാണിത്. ഒന്നും ഓർമ്മയില്ല ഇന്നലെ എന്ത് വാലിയാണാവോ, എന്തൊരു കഷ്ടമാണ് നോക്കിയത്.
എങ്ങനെയാ താനിന്ന് ഓട്ടം പോയത്?
ഒരു ചെറിയ 20 രൂപൻ്റെ ഓട്ടം കിടക്കണ കിടപ്പ് കണ്ടില്ല, ഇപ്പൊ കിട്ടിയതാണ് ഈ കാപ്പ്.
ഓ.
ഇത് തൻ്റെ ഡോ, തൻ്റെ അളിയനല്ലേ ആ നിൽക്കണത്?
ആണോ? ആഹാ, അളിയൻ തന്നെയുള്ളത്.
വിളിയടോ.
അളിയാ
ആ അളിയാ.
സുഖല്ലേ? വാ, നമുക്ക് ആ തള്ളത്തേക്കും അറിയിക്കാം.
ഓ അത് ശരി.
അതേ അളിയാ, അളിയനെ ഞാനൊന്ന് കാണാൻ നിൽക്കണായിരുന്നു.
ആ പറ.
അളിയൻ വലിയ മെഡിക്കൽ കൊള്ളാണ്ടൊക്കെ അല്ലേ, ഒരു കാര്യം ചോദിക്കാണ്ടായിരുന്നു.
പറ.
അത് ഈയിടായിട്ട് 2-3 എണ്ണം അടിച്ച് കഴിയുമ്പോൾ തന്നെ ഒരു കപ്പാസിറ്റി ഇല്ല, ഒരു ഒരു കാര്യവും ഓർമ്മയില്ല.
ആ ഓ ഷോ.
എന്തെങ്കിലും കുഴപ്പമുണ്ടായിട്ടാണോ? വല്ല മരുന്നും കഴിച്ചാൽ മാറും അത്.
അതിന് വേറെ മരുന്ന് കഴിക്കണെന്തിനാ? അളിയനിപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കണ മരുന്നില്ലേ, അതങ്ങോട്ട് നിർത്തിയാൽ മതി, എല്ലാം ശരിയാവും.
ആ അത് ശരിയാ.
എൻ്റെ അളിയാ, നമ്മൾ ഈ ഓവറായിട്ട് കഴിക്കുമ്പോണ്ടല്ല നമ്മുടെ ഈ കിഡ്നി ലിവറൊക്കെ ഡാമേജ് ആയിട്ട് പോകും.
ആ ആ ഓഫ്.
ഈ 5 എണ്ണം കഴിച്ചുകൊണ്ടിരുന്നവൻ്റെയൊക്കെ കപ്പാസിറ്റി കുറഞ്ഞ് കുറഞ്ഞ് അത് 4 ആകും, 3 ആകും, 2 ആകും, 1 ആകും.
ആ
പിന്നെ കഴിക്കാൻ അളിയൻ തന്നെ ഇല്ലാണ്ടാവും.
അയ്യോ.
അളിയനൊരു കാര്യം ചെയ്യ്, നമ്മുടെ ആ പ്രമോദ് ഡോക്ടറില്ലേ, പുള്ളീനൊന്ന് പോയി കാണേ.
ആ ആ ആ ഓ
കണ്ടേയും അറിയാൻ പറ്റും കിഡ്നി ലിവറൊക്കെ അവിടെ തന്നെ ഉണ്ടാന്ന്.
ഓ
ഒരു കാര്യം ചെയ്യ്, ഞാൻ വിളിച്ചുതരാം. പുള്ളി ഇപ്പോൾ ഹോസ്പിറ്റലിൽ ഉണ്ടാവും.
ആ അതെ അളിയ, അതെ, ഒരു ഓട്ടം വന്നിട്ടുണ്ട്.
ഏ
അളിയ അളിയ, ഞാൻ വിളിക്കാം വിളിക്കാം ഞാൻ വിളിക്കാം
അളേ അളേ കിഡ്നി ലിവറൊക്കെ.
ഞാൻ വിളിക്കാം വിളിക്കാം വിളിക്കാം.
അയ്യോ.
അളിയൻ പറഞ്ഞതിൽ എന്തെങ്കിലും കാര്യം ഉണ്ടാവോ? ഈ കിഡ്നി ലിവറൊക്കെ അടിച്ച് പോയിട്ടുണ്ടാവോ? ഏയ്, അങ്ങനെ വരാൻ വഴിയില്ല. ഏയ്, അത് ചാൻസില്ല. പക്ഷെ എന്നാലും ഈ ഓർമ്മയില്ലാണ്ടാവണത് എന്താണാവോ? എന്തായാലും ഒന്ന് അറിഞ്ഞിട്ട് തന്നെ.
താൻ വീണ്ടും തുടങ്ങിയല്ലേ? പറഞ്ഞ് 2 ദിവസത്തേക്കില്ല. തനിക്കെന്താടോ അന്ന് നടന്നൊന്നും മനസ്സിലായില്ലേ?
ഇല്ല, മനസ്സിലായില്ല. അത് നോക്കാൻ വേണ്ടി തന്നെ ഞാൻ മേടിച്ച്.
താൻ കുറെ നോക്കും. ഞാനും കുഞ്ഞും ഇല്ലാണ്ടാവുമ്പോഴേ താൻ പഠിക്കൂ.
എടി ജോ,
അമ്മേ എനിക്കമ്മേ, അമ്മ കരയല്ലമ്മേ, അമ്മ എനിക്കമ്മേ, അമ്മ കരയല്ലമ്മേ.
ഡി ജോ, എടി എന്താടി പറ്റിയേ? ജോ മോളെ എന്താടി ജോ, എന്താടി മോളെ പറ്റിയേ? വാവേ എന്താ മോളെ, എന്താ വാവേ, എന്താ പറ്റിയത്?
അപ്പ എന്തിനാ അമ്മേനെ തല്ലി?
അയ്യോ അപ്പേ, അയ്യോ
അമ്മ പാവല്ലേ, അമ്മ ചത്തു പോവൂലേ?
അയ്യോ,
എന്നെ അമ്മേനെ അപ്പയ്ക്ക് വേണ്ടേ?
പിന്നെ വേണ്ടടാ.
അപ്പ കള്ളു കുടിച്ച ചീത്തയാ, എനിക്ക് ഇഷ്ടല്ല, പോ.
ജോ ജോലി എന്താണ് പറ്റി പറയടി?
അമ്മേ
അപ്പൊ പിന്നെ ഇതെന്താ?
അയ്യോ
അമ്മേ
താനിന്നലെ എന്റെ കൈ മുറിച്ചതാ.
ഞാനാ? അയ്യോ എനിക്കൊരു ഓർമ്മയില്ല. അയ്യോ
ഇനിയും തന്റെ കൂടെ ജീവിച്ച താൻ ചിലപ്പോ എന്നെയും കുഞ്ഞിനെ കൊന്നു കളയും.
അമ്മേ
ആ പാപം തനിക്ക് വേണ്ട. ഞങ്ങൾ എവിടെയെങ്കിലും പോയി ചത്തോളാം.
അമ്മേ.
എനിക്കൊരു ഓർമ്മയില്ല. എല്ലാം അറിയാൻ വേണ്ടിട്ടല്ല മോളെ ഞാൻ കുടിച്ചത്. എനിക്കൊന്നും ഓർമ്മയില്ല മോളെ.
എനിക്ക് ചോദിക്കാനും പറയാൻ ആരും ഇല്ലാഞ്ഞിട്ടല്ലേ താൻ എന്നോട് ഇങ്ങനെ ചെയ്യുന്നേ? ഈ കുഞ്ഞിനെ ഓർത്താ ഞാൻ ഇപ്പോഴും ജീവനോടെ ഇരിക്കുന്നേ.
മോളെ
തന്നെ വിശ്വസിച്ചു വന്ന എനിക്കിത് തന്നെ വേണം.
ഇപ്പൊ എനിക്കെല്ലാം മനസ്സിലായി മോളെ. സത്യമായിട്ട് ഇനി ഞാൻ കുടിക്കൂല മോളെ. കൊച്ചിനാണ് നിന്നെയാണ് സത്യം മോളെ. ഇനി ഞാൻ കുടിക്കൂല, ഈ ജീവിതത്തിൽ ഞാൻ ഇനി കുടിക്കൂല മോളെ, സത്യം. ഞാൻ നിന്നെ കാല് പിടിക്കാം മോളെ. ഇനി നിന്നെ കാല് പിടിച്ച് പറഞ്ഞു, ഇനി ഞാൻ കുടിക്കൂല, ഇനി ഞാൻ കുടിക്കൂല, കുടിക്കൂല, ഇനി ഞാൻ കുടിക്കൂല, ഇനി കുടിക്കൂല. മനസ്സിലാക്കുമോ? ഞാൻ കുടിക്കൂല മോളെ.
कैच स्टिक होने में है हैप्पीनेस, पर नूडल स्टिक होने में।
ഈ ജോലി നമ്മൾ നന്നായിട്ട് തീർത്തു. ആദ്യം നമ്മൾ കൊച്ചുകടുവയെ രക്ഷിച്ചു, പിന്നെ ഈസിയെ രക്ഷിച്ചു, ഇപ്പൊ അവസാനം
ജ്യോതി,
അമ്മേ,
ബെന്നിയെയും രക്ഷിച്ചു.
ജ്യോതി,
ദേ അപ്പനെ നോക്കി.
സ്വാമിയേ ശരണമയ്യപ്പ. ജോ ഇവിടെ ഇപ്പൊ ഉണ്ടായിരുന്ന ജ്യോതി, ഞാൻ കുടി നിർത്തി. പറഞ്ഞാ നീ വിശ്വസിക്കില്ല എന്ന് എനിക്കറിയാം. പക്ഷേ പഴയതുപോലെ എനിക്കിനി കുടിക്കാൻ പറ്റില്ല. കുടിച്ചു കുടിച്ച് മരിക്കാൻ എനിക്കിനി വയ്യ ജ്യോതി. എനിക്ക് ജീവിക്കണം നിന്റെയും കൊച്ചിൻ്റെയും കൂടെ ഒരുമിച്ച്.
അതിൻ്റെ തുടക്കമാണ് ഈ ശബരിമല യാത്ര. ഇനി മുതൽ ഞാനൊരു നല്ല മനുഷ്യനായിരിക്കും, ആൽക്കഹോൾ ഇല്ലാത്ത നല്ല മനുഷ്യൻ. ഇല്ല മോളെ?
ചേട്ടനിരിക്ക്, ഞാൻ പോയി ചായ എടുത്തിട്ട് വരാം. ഡാ, അളിയന്റെ കുടി നിർത്താനൊരു ഐഡിയ ഉണ്ട്, പക്ഷെ നീ ഒന്ന് സഹായിക്കണം.
ചേച്ചി ഡോസ് കൂടിയതാ, കുറച്ചിട്ട് കൊടുത്താൽ മതി കേട്ടാ, ഇല്ലെങ്കിൽ അളിയൻ തട്ടിപ്പോയേ.
ആ, അതൊക്കെ ഞാൻ നോക്കിക്കോളാടാ.
ആ നോക്കിയാ മതി. ആ ചേച്ചി അളിയനെ കണ്ടാർന്നിട്ടാ, ചെറുതായിട്ടൊന്ന് പേടിപ്പിച്ചിട്ടുണ്ട്. ബാക്കിയൊക്കെ ചേച്ചിയുടെ കയ്യിലാണ് ട്ടാ.
മോളെ, അപ്പന്റെ കുടി നമുക്ക് നിർത്തണ്ടേ? എന്നാ അമ്മ പറയണ പോലെ ചെയ്യുവോ?
അപ്പന്റെ കൂടെ നിർത്താൻ വേണ്ടി ഞാൻ എന്തും ചെയ്യാം.
നല്ല കുട്ടി കേട്ടോ. ഡീ മോളെ, മോളെ, ഡി ഡി എഴുന്നേക്ക് മോളെ. പതുക്കെ, അച്ഛൻ കേക്കും. നീ വാ വാ, ഇറങ്ങി പതുക്കെ.
അമ്മ അമ്മേ, ഇതും കൂടി പൊട്ടിക്ക്.
ഇത് പൊട്ടിച്ചാ നാളെ കറി വെക്കാൻ എന്ത് ചെയ്യും നമ്മള്? അയാളുടെ കുടി നിർത്താനല്ലേ?
എന്റെ അമ്മേ, എന്ത് വെയിറ്റാണ് അപ്പയ്ക്ക്.
മോളെ തുടങ്ങാം. ഞാൻ റെഡിയായി. 1 2 3 start.
അമ്മേ, അമ്മേ, എനിക്കമ്മേ.
ആ ചായത്തിയല്ല. ഈശ്വര, ഇതിനും അതേ കളറ്. സ്വാമിയേ ശരണമയ്യപ്പ.